ഇന്ന് ലോക സന്തോഷ ദിനം. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായ ഒന്നാണ് സന്തോഷം. സന്തോഷമെന്നത് എല്ലാവരുടെയും മൗലിക അവകാശമാണെന്ന സന്ദേശം പ്രചരിപ്പിക്കുക എന്നതാണ് ഈ ദിനം ലക്ഷ്യമിടുന്നത്.
2013-ൽ ഐക്യരാഷ്ട്രസഭയാണ് അന്താരാഷ്ട്ര സന്തോഷ ദിനം ആദ്യമായി ആചരിച്ചത്. ഈ ദിനത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളുമായി നിങ്ങളുടെ സന്തോഷം പങ്കിടാം. ഈ ദിവസത്തിലൂടെ തങ്ങളുടെ പൗരന്മാരുടെ സന്തോഷത്തിനായി ഒരിടം സൃഷ്ടിക്കാൻ UN രാജ്യങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഐക്യരാഷ്ട്രസഭ എല്ലാ പ്രായത്തിലുള്ളവരോടും ഓരോ വ്യക്തിയോടും അന്താരാഷ്ട്ര സന്തോഷ ദിനത്തിന്റെ ആഘോഷത്തിൽ പങ്കുചേരാൻ നിർദ്ദേശിക്കുന്നു. ലോക സന്തോഷ ദിനത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി ആളുകളോട് തുടർച്ചയായ പുരോഗതി കൈവരിക്കുന്നതിനും അവരുടെ ജീവിതം മികച്ചതാക്കുന്നതിനുമുള്ള ചെറിയ കാര്യങ്ങൾ ചെയ്യുവാനും ആഹ്വാനം ചെയ്യുന്നു. ചെറിയ കാര്യങ്ങൾക്ക് പോലും സ്വയം നന്ദി പറയാനും അഭിനന്ദിക്കാനും സമയമെടുക്കുന്നത് ആളുകൾക്ക് ജീവിതത്തിൽ സന്തോഷവും കൂടുതൽ സംതൃപ്തിയും ലഭിക്കാൻ കാരണമാകുന്നു. ഓരോ വ്യക്തിക്കും സന്തോഷം ലഭിക്കുക പല പല കാര്യങ്ങളിൽ നിന്നാവും. ഒരാൾക്ക് സന്തോഷം കിട്ടുന്ന കാര്യം ഒരുപക്ഷേ മറ്റൊരാളെ സന്തോഷിപ്പിക്കണമെന്നില്ല. അതുകൊണ്ട് തിരക്കുപിടിച്ച നിങ്ങളുടെ ജീവിതത്തിനിടയിൽ നിങ്ങളുടെ സന്തോഷത്തിനായി അല്പം സമയം കണ്ടെത്താൻ ശ്രമിക്കൂ. ജീവിതം കൂടുതൽ സുന്ദരമാക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. News desk, Kerala Vision News.